ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഈവനിങ് കഴിക്കാനുള്ള കറി തയ്യാറാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇന്ന് തേങ്ങ അരച്ചൊരു മുട്ടക്കറിയാണ് ഇന്നത്തെ റെസിപ്പിയായിട്ട് ഞാൻ ഇടുന്നത്. അപ്പോൾ അപ്പവും മുട്ടക്കറി അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ചിന്തിച്ച് എന്ത് ചെയ്യും വൈകിട്ടത്തേക്ക് എന്താ കറി, കിച്ചണിൽ വന്ന് നിന്നിട്ട് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് മുട്ട ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ വെള്ള മുട്ടയുണ്ട്, മറ്റേ നാടൻ മുട്ടയുണ്ട്.
മുട്ടക്കറി, തേങ്ങ അരച്ചുള്ള മുട്ടക്കറി പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും.
വെള്ള മുട്ട കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, നാടൻ മുട്ട ഇവിടെ നമ്മുടെ കോഴിയുടെ മുട്ടയും.
അപ്പോൾ ഇതിന് ഞാൻ ഒരു അര സ്പൂൺ മുളക് പൊടി, പെരുംജീരകം വെളുത്തുള്ളി അതുപോലെ തന്നെ ചെറിയ ഉള്ളി രണ്ട് കഷ്ണം, പിന്നെ നമ്മുടെ കയ്യിലുള്ള ഉപ്പും കൂടി കൂടെ ഇട്ട് ഞാൻ പേസ്റ്റാക്കിയാണ് പേസ്റ്റാക്കിയതാണ്.
അപ്പോൾ ഞാൻ ചിന്തിച്ച് ഇന്ന് മുട്ടക്കറി ആയാലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ തിരുമ്മിക്കൊണ്ട് വന്ന് മുട്ടക്കറിക്ക് ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. തേ അരപ്പിൽ ഞാൻ മഞ്ഞ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഉപ്പ്, അതായത് പെരുംജീരകം.
ഇനി നമുക്ക് ഇതിലേക്ക് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എടുത്ത് വെച്ചേക്കണ മുട്ട ഇതിൽ പൊട്ടിച്ച് കൊടുക്കാവുള്ളൂ. ചെറിയ രീതിക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും.
പെരുംജീരകമാണ് ഇതിൽ ചേർക്കുന്നത്, സാധാ ജീരകം ചേർക്കരുത്. ഇത് മണം, പെരുംജീരകം നമ്മുടെ ചിക്കനൊക്കെ വെക്കുന്ന ടേസ്റ്റ് മണവും കിട്ടും. അപ്പോൾ അതിന് അതും തയ്യാറാക്കിയിട്ടുണ്ട്, അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മഞ്ഞക്കരു മകൻ കഴിക്കത്തില്ല. മഞ്ഞക്കരു അവൻ കളയ, കറി വെച്ചതായിരുന്നാലും നമ്മൾ പുഴുങ്ങി കൊടുത്തതാ കൊടുക്കുന്നതായാലും അവൻ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, കറിയാവുമല്ലോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഗെയ്സ്, അടിപൊളി ടേസ്റ്റാണ്. വീട്ടിൽ തയ്യാറാക്കി നോക്കണം. പെട്ടെന്ന് നമുക്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് അപ്പം, ദോശ, ഇഡ്ഡലി, ഇഡ്ഡലിയല്ല ഇടിയപ്പം, ചപ്പാത്തി, ഇങ്ങനെയൊക്കെയുള്ള ഫുഡിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാൻ അപ്പവും തയ്യാറാക്കിയിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പോയിട്ടൊക്കെ വന്നപ്പോൾ താമസിച്ച്. അപ്പോൾ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ട്, കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി വീട്ടിൽ തയ്യാറാക്കി നോക്കണം. നാളത്തെ വീഡിയോസ് കാണുമ്പോഴേ. അസ്സലാമു അലൈക്കും.